എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഹനുമാൻ ചാലിസയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ മുമ്പ് ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു. രാമചരിത മാനസ് എഴുതിയ ശ്രീ തുളസീദാസ്ജിയാണ് ഹനുമാൻ ചാലിസയെയും രചിച്ചത്. അവാദി എന്ന ഭാഷയിലാണ് ഹനുമാൻ ചാലിസ എഴുതിയിരിക്കുന്നത്. ഹനുമാൻ ചാലിസ എഴുതപ്പെട്ട സാഹചര്യങ്ങളെപ്പറ്റി മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിരുന്നു. എങ്കിലും ചുരുക്കത്തിൽ അല്പം പറയാം. തുളസീദാസ്ജിയെ അക്ബർ തൻ്റെ കാരാഗ്രഹത്തിൽ അടച്ചു. കാരാഗ്രഹത്തിൽ ഇരുന്ന് തുളസീദാസ്ജി എഴുതിയതാണ് ഹനുമാൻ ചാലിസയെ. 2 4 വരി ശ്ലോകങ്ങളും 40 ഈരടികളും ചേർന്നതാണ് ഹനുമാൻ ചാലിസ. ഹനുമാൻ ചാലിസ ചൊല്ലുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഏതൊക്കെയെന്ന് പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹനുമാൻ ചാലിസയിലെ വരികളെയോ അക്ഷരങ്ങളെയോ മാറ്റം വരുത്താൻ പാടില്ല എന്നതാണ്. ഉദാഹരണത്തിന്, ഭൂത് പിശാച് നിക്കട്ട് നൈ ആവേ മഹാബീർ ജബ് നാമ സുനാവേ. ഈ വരികളെ അക്ഷരങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക. മഹാബീർ നാം സാധാരണ ഉച്ചരിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളല്ല കൂടുതലും. മഹാവീർ എന്നാണ് നാം പറയുക. എന്നാൽ ഇതിനെ തിരുത്തി വായിക്കരുത്. ഒരു അക്ഷരങ്ങളെയും തിരുത്തി വായിക്കാൻ പാടില്ല. അടുത്തതായി, ഹനുമാൻ ചാലിസയെ എനിക്ക് കാണാതെ അറിയാം. എങ്കിലും ഞാൻ നോക്കിയേ വായിക്കാറുള്ളൂ. ഹനുമാൻ ചാലിസയെ നോക്കി മാത്രമേ ജപിക്കാവൂ. 39-ാമത്തെ വരിയിൽ ജോ യഹ് പഠേ ഹനുമാൻ ചാലിസ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. അതായത് വായിക്കുന്ന ആൾക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, അർത്ഥം മനസ്സിലാക്കി വേണം ജപിക്കേണ്ടത്. അതുപോലെ അടുത്ത കാര്യം, ചിലർ വായിക്കുന്നത് കേൾക്കാം. ശ്രീ ഗുരു ചരണ സരോജ രജ നിജ മന മുകുരു സുധാരി വരണോ രഘുവര വിമല ജസു ജോദായക ഫലചാരി. ഇങ്ങനെ വായിക്കരുത്. വേഗത കുറച്ച് വേണം ജപിക്കാൻ, സ്ഫുടതയോടെ. ശ്രീ ഗുരു ചരണ സരോജ രജ നിജ മന മുകുരു സുധാരി തുടർന്ന് ജയ ഹനുമാൻ ജാൻ ഗുൺ സാഗർ ജയ കപീസ് തിഹു ലോക് ഉജാഗർ ഇതുപോലെയോ ജയ ഹനുമാൻ ജ്ഞാന ഗുൺ സാഗർ ജയ കപീസ് തിഹു ലോക് ഉജാഗർ ഇങ്ങനെയോ നമ്മുടെ ഇഷ്ടപ്രകാരം താളത്തിനൊത്ത് ഇത് വായിക്കാവുന്നതാണ്. അതുപോലെ വേഗം കുറച്ച് പതുക്കെ പതുക്കെ വേണം ഹനുമാൻ ചാലിസ ജപിക്കേണ്ടത്. ഹനുമാൻ ചാലിസയുടെ ശരിയായ ഉച്ചാരണവും അർത്ഥവും മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നേക്കാം. ഇനി ഈ അധ്യായത്തിൽ പറയാനുദ്ദേശിച്ച കാര്യത്തെ പറയാം. ഹനുമാൻ ചാലിസയെ ഇനി പറയാൻ പോകുന്ന വിധി പ്രകാരം ഒന്ന് ചൊല്ലി നോക്കുക. ഇതിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളെ അതിശയിപ്പിക്കുക തന്നെ ചെയ്യും. കഷ്ടപ്പാടും സങ്കടങ്ങളും മാറും. കൂടാതെ ബുദ്ധിക്ക് തീവ്രതയും ഉണ്ടാകും. മനസ്സിന് ശാന്തത കൈവരും. എന്നിങ്ങനെ പല പല ഗുണങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ഇത് പുരുഷന്മാർക്കും അതുപോലെ സ്ത്രീകൾക്കും ചെയ്യാവുന്നതാണ്. കഠിനമായ വിധിയൊന്നുമില്ല, വളരെ സരളമായ വിധിയാണ്. ഏറ്റവും ഉചിതമായ സമയം രാവിലെ തന്നെയാണ്. ജപിച്ചു തുടങ്ങാൻ ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ തിരഞ്ഞെടുക്കുക. കേവലം 7 ദിവസത്തെ സാധനയാണ്. പിന്നെ പ്രധാന കാര്യം, കുറച്ച് നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. മത്സ്യമാംസാദികൾ, മദ്യം, മറ്റ് ലഹരികൾ എന്നിങ്ങനെയുള്ള കേരളത്തിലെ ദേശീയ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ബ്രഹ്മചര്യപാലനം നിർബന്ധമാണ്. ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ എല്ലാവരും അടങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഇതുപോലെ ഒരു ഫോട്ടോ, ഹനുമാൻ സ്വാമിയുടെ ഒരു ഫോട്ടോയോ വിഗ്രഹമോ. ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയിൽ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഹനുമാൻ സ്വാമിയുടെ ഇടത് കൈയിലായിരിക്കണം ഗദ ഉണ്ടാവേണ്ടത്. അടുത്തതായി വേണ്ടത് ഒരു ചെറിയ ചെമ്പുകുടം, അതായത് ചെമ്പ് മൊന്ത, ഒരു ചെറിയ പീഠം തടി കൊണ്ടുണ്ടാക്കിയത്, ചുവന്ന പട്ടുതുണി, ഹനുമാൻ ചാലിസ നന്നായി അക്ഷരത്തെറ്റൊന്നുമില്ലാതെ എഴുതിയ ഒരു നോട്ട് ബുക്ക്. 7 ദിവസവും ഒരേ സമയവും ഒരേ സ്ഥാനമായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ആദ്യം ഒരു പീഠത്തിൽ ചുവന്ന തുണി വിരിച്ച് അതിന്മേൽ ശ്രീരാമൻ്റെ ഫോട്ടോ വയ്ക്കുക. അതിനടുത്ത് ആഞ്ജനേയ സ്വാമിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹത്തെ വയ്ക്കുക. ചെമ്പ് കുടത്തിൽ ശുദ്ധമായ ജലം നിറയ്ക്കുക. നിറഞ്ഞ കുടത്തെ കയ്യിൽ വെച്ച് ഈ മന്ത്രത്തെ 3 തവണ ജപിക്കുക. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദാ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
അതിനുശേഷം കുറച്ച് തുളസിയില വെള്ളത്തിൽ ഇടുക. ആ കുടത്തെ പീഠത്തിൽ വയ്ക്കുക. അതിനുശേഷം ഗണപതി മൂലമന്ത്രത്തെ 5 തവണ ജപിക്കുക. അതിനുശേഷം പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷം, സ്ഫടികം, രക്തചന്ദനം, ദേവദാരു, തുളസി എന്നിവയിൽ ഏതെങ്കിലും ഒരു മാല ഉപയോഗിച്ച് രാം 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 എന്ന സമ്പൂർണ്ണ മന്ത്രത്തെ ഒരു മാല, അതായത് 108 തവണ ജപിക്കുക. രാമനാമം കേൾക്കുമ്പോൾ ഭൂതപിശാചുക്കളും അസുരന്മാരും ഭയപ്പെടുന്നു. അവർക്ക് അലോസരമുണ്ടാകുന്നു. എന്താണെന്ന് അറിയില്ല, അയോധ്യയിൽ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിന് എതിർത്തവരിൽ ഏറ്റവും കൂടുതൽ മലയാളി ഹിന്ദുക്കളായിരുന്നു. ഓഹ്, എന്തായാലും അക്കാര്യത്തിലും നമ്പർ 1 ആയി. ശ്രീരാമ ജപം കഴിഞ്ഞതിന് ശേഷം തെറ്റുകൂടാതെ ഹനുമാൻ ചാലിസയെ 7 തവണ ജപിക്കുക. ഒരു തവണ ഹനുമാൻ ചാലിസ ജപിക്കാൻ 9 മിനിറ്റ് എടുക്കും. എല്ലാം ചേർത്ത് 1.5 മണിക്കൂറോളം മാക്സിമം എടുക്കും. ഇത് കണക്കുകൂട്ടി വേണം രാവിലെ സമയത്തെ തിരഞ്ഞെടുക്കാൻ. 7 തവണ ഹനുമാൻ ചാലിസ ജപിച്ചതിന് ശേഷം വീണ്ടും ഒരു തവണ കൂടി രാം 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 എന്ന് 108 തവണ ജപിക്കുക. ജപമാല പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നതിൻ്റെ ആവശ്യകതകളെപ്പറ്റിയും ജപമാല പിടിച്ച് ജപിക്കേണ്ട യഥാർത്ഥ വിധിയെപ്പറ്റിയും മുമ്പ് ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു. രുദ്രാക്ഷം ജപമാല എന്ന പ്ലേലിസ്റ്റ് തുറന്ന് കാണുക. ഹനുമാൻ ചാലിസയെ ഈ വിധിപ്രകാരം എന്തായാലും ഒന്ന് നിങ്ങൾ ജപിച്ചു നോക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അറുതി വരുന്നതായി കാണാം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേരോ മന്ത്രമോ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാൻ ഒരു മടിയും കൂടാതെ പറഞ്ഞു തന്നതുപോലെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.